ഏറ്റവും കൂടുതൽ സിനിമ സംസാരിച്ചത് ധ്യാനും വിനീതുമായിട്ടായിരിക്കും. ഒരു റൂമിനകത്തിരുന്നിട്ട് നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ ധ്യാനം ഇത് പിടിക്കൂല.
ആ.
അപ്പോൾ ധ്യാനം പറയും, ഓ യവന്മാർ രണ്ടും കൂടിയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ധ്യാനം പറയാറുണ്ട്.
ഉം.
ശ്രീനിയേട്ടൻ്റെ അമ്മ, നമ്മളെല്ലാം ദച്ചുവെടുത്തി എന്നാണ് വിളിക്കുക, ലക്ഷ്മി. അപ്പം ആ ഓരോ റൂമിൽ വെച്ചിട്ടാണ് വിനീത് എൻ്റെ അടുത്ത് പറയുന്നത്. ആ സമയത്ത് എനിക്കൊന്ന് വിനീതിന് +1 ആ സമയത്തായിരിക്കും.
ഉം.
അപ്പം എൻ്റെ അടുത്ത് പറയുകയാണ്, അപ്പോൾ ഏഷടാ എനിക്ക് ഫിലിം മേക്കിംഗ് ആണ് താല്പര്യം.
രാകേഷ് ഏട്ടൻ, ധ്യാൻ, വിനീത് കസിൻസാണ്. മുന്നേ തൊട്ടേ നിങ്ങൾ പരിചയമുണ്ട്. ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം ബസന്റ് നഗറിലുണ്ടാവുന്ന ചർച്ചകൾ എന്നൊക്കെ പറയുന്ന പോലെ വളരെ ചെറുപ്രായത്തിലും ഇതേപോലത്തെ ചർച്ചകളൊക്കെ നിങ്ങൾ തമ്മിൽ ഉണ്ടാവാറുണ്ടോ?
അതേന്ന് വെച്ചാൽ അതിൽ ഞാനും വിനീതും തമ്മിൽ ചർച്ചകളുണ്ടാവും.
ആ. ആ.
അപ്പോൾ ഇവനന്ന് ചെറുതാണ്.
ഉം.
അപ്പോൾ ഇവനെന്ന് വെച്ചാൽ ഇവന് ഭയങ്കര കുശുമ്പാണ്.
ആ.
അതായത് ഇത് രണ്ടും ഭയങ്കര ഇത് എന്നെ കൂട്ടുന്നില്ല. അപ്പോൾ പുറത്തുനിന്നൊരു മാമനും, നമ്മളെ മാമനാണ് എം മോഹൻ.
ഉം. ആ. ആ.
അപ്പം മാമൻ വരുമ്പോൾ മാമ എന്നെ കൂട്ടുന്നില്ല ചർച്ചയിൽ, എന്നെ ഒഴിവാക്കുകയാണ്, അങ്ങനെയുള്ള പരാതികളൊക്കെ ധ്യാനം, അത് ധ്യാനം ചെറുതാണെന്ന്.
ഉം. ആ. ഉം. ഉം. ആ.
അപ്പം ആക്ച്വലി ഞാൻ സിനിമ സംസാരിച്ചതിൽ ഏറ്റവും കൂടുതൽ സിനിമ സംസാരിച്ചത് ധ്യാനും വിനീതുമായിട്ടായിരിക്കും.
ആ. ഉം.
പിന്നെ വിനീതായിട്ടായിരിക്കും കൂടുതൽ.
ഉം.
കാരണം ചെറുപ്പത്തിൽ നമ്മുടെ ഏജ് ഗ്യാപ്പ് കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ തമ്മിലായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക.
ഉം. ഉം. ഉം.
അപ്പോൾ ധ്യാന് നമ്മളെ മറ്റുള്ള കസിൻസിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും. പക്ഷേ ധ്യാൻ ഇത് കാണുമ്പോൾ നമ്മളിപ്പോൾ ഒരു റൂമിനകത്തിരുന്നിട്ട് നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ ധ്യാൻ ഇത് പിടിക്കൂല.
ഉം. ആ.
അപ്പോൾ ധ്യാൻ പറയും, ഓ യവന്മാർ രണ്ടും കൂടിയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ധ്യാനം പറയാറുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ സിനിമ ചർച്ച ചെയ്തത് ഏറ്റവും കൂടുതൽ ഈ രണ്ട് പേരുടെ ആയിരിക്കും.
ഉം. ഉം.
അപ്പം നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ആ സമയത്ത് VHS ടേപ്പാണല്ലോ.
ഉം.
അപ്പം ടേപ്പ് ഇതിട്ടിട്ട് നമ്മൾ സിനിമ കാണും. അതിന് ചർച്ചകളാണ് ഭയങ്കര, ഇതെന്തുകൊണ്ട് വർക്കായില്ല, ഇതെന്തുകൊണ്ട് ഹിറ്റായില്ല,
ഉം. ഉം. പുറത്തെ സിനിമകൾ.
മറ്റുള്ള സിനിമകൾ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക.
ഉം.
അപ്പോൾ
പ്ലാൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ സിനിമയിലേക്കാണ് ഫ്യൂച്ചർ എന്നൊക്കെയുള്ള രീതിയിൽ അന്ന്
അത് ഏതോ ഒരു സ്റ്റേജിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അങ്ങനെ ചെറുപ്പം മുതലേ ഇങ്ങനെ പ്ലാൻ ചെയ്യുക, എനിക്ക് തോന്നുന്നൊരു 15-16 വയസ്സിൽ അങ്ങനെയൊക്കെ ആയിരിക്കാം, 17 ഒരു ആ ഒരു ഏജ് ഉണ്ടല്ലോ, ആ ഏജിലൊക്കെ ആയിരിക്കും.
ആ. ഉം. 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 ഉം.
അതിനു മുമ്പുള്ള ചർച്ചകളൊക്കെ സ്വാഭാവികമായിട്ടും എങ്ങനെയൊക്കെയോ സംഭവിച്ചതായിരിക്കാം.
ഉം. ഉം. ഉം.
അങ്ങനെ അത്ര യങ് ഏജിൽ, അതായത് 5 വയസ്സിൽ 6 വയസ്സിൽ അല്ലെങ്കിൽ 10 വയസ്സിൽ അങ്ങനെയൊക്കെ അതൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഒരു 15 അല്ലെങ്കിൽ 16 ആ സമയത്തൊക്കെ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിനീത് ഒരു ദിവസം
ഉം. ഉം.
അവരുടെ വിനീതിൻ്റെ വീട്ടിൽ, വിനീതിൻ്റെ അച്ഛമ്മേൻ്റെ റൂമിൽ, അതാണ് എനിക്ക് ഓർമ്മയുള്ള ഒരു സംഭവം. ശ്രീനിയേട്ടൻ്റെ അമ്മ, നമ്മളെല്ലാം ദച്ചുവെടുത്തി എന്നാണ് വിളിക്കുക, ലക്ഷ്മി. അപ്പം ആ ഓരോ റൂമിൽ വെച്ചിട്ടാണ് വിനീത് എൻ്റെ അടുത്ത് പറയുന്നത്. ആ സമയത്ത് എനിക്കൊന്ന് വിനീതിന് +1 ആ സമയത്തായിരിക്കും. അപ്പം എൻ്റെ അടുത്ത് പറയുകയാണ്, അപ്പോൾ ഏഷടാ എനിക്ക് ഫിലിം മേക്കിംഗ് ആണ് താല്പര്യം. അപ്പോൾ അങ്ങനെ വിനീതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു നിങ്ങളെന്താ, അപ്പം ഞാൻ ആ സമയത്ത് എൻജിനീയറിങ്ങോ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു നിങ്ങളെന്താ താല്പര്യം? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും ഇതാണ് താല്പര്യം. ആണോ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അതെനിക്ക് ഓർമ്മയുണ്ട്. അതായത് നമ്മൾ തമ്മിലുള്ള ടേസ്റ്റുകൾ, അതായത് പരസ്പരം പറഞ്ഞ ഒരു ദിവസത്തിനെ കുറിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. അതിനപ്പുറത്ത് പിന്നെ അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ടൊക്കെ എങ്ങനെയൊക്കെയോ അങ്ങ് സംഭവിച്ചതായിരിക്കും.
ഈ ധ്യാനിൻ്റെ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഓൺ സ്ക്രീൻ ആദ്യമായിട്ടാണ് ധ്യാൻ തിരയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം,
ഇപ്പോൾ ആ പ്രായത്തിൽ വലിയൊരു ഭാരം എന്നാണല്ലോ പറയാൻ. ഇപ്പോൾ ഒന്ന് ഇപ്പോൾ വിനീതൊക്കെ വന്നപ്പോൾ ഉള്ള ഈ ശ്രീനിവാസൻ്റെ മകൻ എന്നുള്ള ഇമേജ് ഉണ്ട്.
ഉം. ഉം.
ചേട്ടൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് ആണല്ലോ അനിയനെ ഒരു മുഖ്യധാര ഒരു പ്രൊട്ടാഗണിസ്റ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലൊരു കഥാപാത്രത്തെ കാസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം. ഉം.
ഈ ധ്യാൻ ഇപ്പൊ കാണുന്ന ഇപ്പോൾ പ്രസ് മീറ്റിലും ഇന്റർവ്യൂവിലൊക്കെ ധ്യാൻ ഭയങ്കര നെവർ ഗോ മൈൻഡിൽ ആണ് അപ്പിയർ ചെയ്യുന്നത്.
ഉം, ഉം. ആ, ആ, ആ.
അങ്ങനെ ഒരു ടെൻഷൻ ഫ്രീ അവസ്ഥ തന്നെയാണോ ഈ ഓൺ സ്ക്രീനിൽ ക്യാമറ ഒക്കെ ആദ്യത്തെ ഷോട്ട് മുഖത്ത് വെക്കുമ്പോൾ അങ്ങനത്തെ അവസ്ഥ തന്നെയായിരുന്നു?
ഉം. ഈ ധ്യാനം പണ്ടേ ഇങ്ങനെയാണ്. അതായത് ഈ ചെറുപ്പത്തിൽ മുതൽ ധ്യാനം ബേസിക്കലി അതായത് ഭയങ്കര കൂളാണ്, ഭയങ്കര എന്ത് പ്രശ്നങ്ങളൊക്കെ ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ധ്യാൻ പണ്ടും ഭയങ്കര ചില്ലാണ്. വിനീതിൻ്റെ ഓപ്പോസിറ്റാണ് ധ്യാൻ. വിനീത് കുറച്ചും കൂടി ഒരു നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം, ഒരു പ്ലാൻ ഡിസിപ്ലിൻഡ് വ്യക്തിയാണ് വിനീത്.
ആ, കുറച്ച് പ്ലാൻഡ് പോക്കാണ്. ആ, വിനീത്.
ധ്യാന് ഇത് നേരെ ഓപ്പോസിറ്റാണ്. ധ്യാന് പണ്ടേ ചില്ലാണ്. അപ്പം നമുക്ക് ധ്യാനം അറിയുന്നവർക്ക് ഇപ്പോൾ പറയുന്ന ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്ന ധ്യാനം എന്ന് പറയുന്നത് പുതുമയൊന്നുമല്ല.
ഒരു പുതുമയൊന്നല്ല.
അപ്പോൾ ഇവൻ പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ് ധ്യാനം.
ആ.
അപ്പോൾ വിനീത് കുറച്ചും കൂടി പ്ലാൻഡ്, അതായത് ഇന്ന സമയത്ത് ഇന്നത് ചെയ്യുക, അങ്ങനെയൊക്കെ കുറച്ചും കൂടി പ്ലാൻഡാണ്.
ഉം.
ധ്യാനം നേരെ ഓപ്പോസിറ്റാണ്.
ഉം.
അപ്പം ധ്യാനം, അപ്പം ഇപ്പം കാണുന്ന ധ്യാനം നമുക്കൊരു പുതുമയൊന്നുമില്ല.
ഉം. ഉം. ഉം.
അപ്പം ആ സമയത്ത് തന്നെ നമ്മൾ തിര ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ധ്യാനം ഭയങ്കര കൂളാണ്.
ആ.
അതായത് ആ സമയത്ത് എൻ്റെ കൂടെ താമസിക്കുന്ന ഇവൻ.
ധ്യാന. ആ. ഉം.
അപ്പോൾ രാവിലെ ജിമ്മിന് പോവും,
ഉം.
പിന്നെ എക്സസൈസും പരിപാടിയൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് കോമഡികളൊക്കെ ഉണ്ട്, ഞാനിപ്പോൾ പറയുന്നില്ല, അത് പിന്നെ
ഉം. ഉം. <laughs> പറയാൻ പറ്റാത്ത കോമഡിയാണ്.
അപ്പം അതായത് ഇപ്പം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്കൊരു എസൻസ് മനസ്സിലായെന്ന് വെച്ചാൽ ധ്യാൻ പണ്ടും ഇങ്ങനെ ആയി എന്നുള്ളതാണ്.
ആ. ആ.
ധ്യാൻ പണ്ടേ ഇങ്ങനെ തന്നെയാണ്.
ഉം.
അതായത് എൻ്റർടൈനിങ്,
ഉം.
ഫൺ, ഇതാണ് ധ്യാൻ.
ഉം.
പണ്ടും ഇങ്ങനെ തന്നെയാണ്.
ഉം.
പണ്ടും ഇപ്പോൾ പറയുന്നതും എല്ലാം ധ്യാൻ അങ്ങനെ മാറിയിട്ടൊന്നുമില്ല.
ഉം. ഉം. ഉം.
വിനീത് പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ്, വിനീതും മാറിയിട്ടില്ല.
ഉം. അപ്പൊ ധ്യാൻ്റെ വിനീതേട്ടനും പറഞ്ഞു ധ്യാൻ്റെ ഒരു ഷോർട്ട് ഫിലിം, ധ്യാൻ തന്നെ ഡയറക്റ്റ് ചെയ്തൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നത് കണ്ടിട്ടാണ്.
ആ എൻ്റെ പൊന്നെ, എൻ്റെ അമ്മേ. ഓ ആ ഷോർട്ട് ഫിലിമൊക്കെ ഞാനും ഉണ്ടായിരുന്നു.
അഭിനയിച്ചിട്ടുണ്ടോ?
അയ്യോ അഭിനയിച്ചിട്ടൊന്നുമില്ല, അതിൻ്റെ പുറകൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അപ്പം ചെന്നൈയിലായിരുന്നത്.
ആ.
അപ്പം ധ്യാനിങ്ങനെ ഷോർട്ട് ഫിലിം എടുക്കുന്നു, നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ അതിൻ്റെ പുറകെ.
ഉം.
അപ്പോൾ അവസാനം ആ ഷോർട്ട് ഫിലിമൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടാ.
ആ.
ആ ആ ധ്യാൻ ഇല്ല ഇല്ല ഇല്ല.
ധ്യാൻ ഡയറക്റ്റ് ചെയ്യുന്ന, ധ്യാൻ അന്ന് അഭിനയിക്കാന്നൊരു പ്ലാനൊന്നുമില്ല, പൂർണ്ണമായിട്ട് സംവിധാനം എന്നുള്ള രീതിയിൽ തന്നെ അല്ലേ?
ധ്യാന് പല താല്പര്യങ്ങളാണ്. ഇടക്ക് മൂപ്പർ എന്താ മറ്റേ ഹെയർ ഡ്രസ്സിങ്ങൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ട്, ഇടയ്ക്ക് എൻജിനീയറിങ് പഠിക്കാൻ പോയിട്ടുണ്ട്.
ആ. ആ.
അങ്ങനെ അവന് പല താല്പര്യങ്ങളാണ്. അവന് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അവൻ നല്ല, ആക്ച്വലി അവൻ നല്ലൊരു ഷെഫാണ്, നല്ല ഷെഫാണ്.
ഉം.
അവൻ ഉണ്ടാക്കുന്ന ഫുഡ് അടിപൊളിയായിരിക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെ പല പരിപാടികളാണ് അവന്. വിനീതിന് അങ്ങനെ പല പരിപാടികളില്ല. വിനീതും ഷെഫാണ്, നല്ല കുക്കിംഗ് ഒക്കെ ചെയ്യും.
ഉം.
അപ്പം ധ്യാനിന് ഇടയ്ക്ക് ബേക്ക് ചെയ്യണമെന്നുള്ളത് ആലോചന വരും. അപ്പോൾ അതിൻ്റെ കോഴ്സുകൾ ചെയ്യാൻ താല്പര്യം തോന്നും.
ഉം.
ഇടയ്ക്ക് ഹെയർ ഡ്രസ്സിങ്, ഇടയ്ക്ക് ഫിലിം മേക്കിംഗ്, അങ്ങനെ പല താല്പര്യങ്ങളാണ്.
ഉം.
ധ്യാൻ ബേസിക്കലി അവൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് എല്ലാത്തിനെക്കുറിച്ചിട്ടും ധ്യാനൊരു അഭിപ്രായമുണ്ട്.
ഉം. ഉം. അപ്ഡേറ്റഡ് ആണ്.
ധ്യാൻ അപ്ഡേറ്റഡാണ്.
ഉം.
പക്ഷെ നമ്മൾ വിചാരിക്കും ഇവനിപ്പോൾ ഇതൊക്കെ വായിച്ചത്, വായനയൊന്നും ഉണ്ടാവില്ല.
ഉം.
പക്ഷെ ഒബ്സർവേഷനിൽ അവൻ്റെ ചുറ്റുമുള്ള ആളുകളുടെ അടുത്ത് നിന്ന് അവൻ പിടിച്ചെടുക്കും.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പം വളരെ വ്യക്തമായിട്ടുള്ള ഇൻഫർമേഷൻസ് അവൻ്റെ കയ്യിലുണ്ടാവും.
ഉം. ഉം.
വിനീത് കംപ്ലീറ്റ്ലി സിനിമ ബേസ്ഡാണ്.
ഉം.
അവന് ചിലപ്പോൾ പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാവണമെന്നില്ല.
ഉം.
പക്ഷെ അവൻ സിനിമയിൽ സംബന്ധിച്ചിടത്തോളം കംപ്ലീറ്റ്ലി അവെയറാണ്.
ഉം.
അല്ലെങ്കിൽ അപ്പോൾ അവൻ്റെ ഫോക്കസ് അതാണ്.